Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എബ്രായ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. എബ്രായ ലേഖനകർത്താവ് ദൈവവചനത്തിൻ്റെ ആധികാരികതയെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നതാണ് ഈ വാക്യത്തിൽ. ദൈവവചനം എന്താണ്, ദൈവവചനത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതും അത് ചൈതന്യം വരുത്തുന്നതുമാണ്. മാത്രമല്ല, അത് ഇരുവായത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. അത് കൈകാര്യം ചെയ്യുന്നവരെയും അത് കേൾക്കുന്നവരെയും ഒരുപോലെ അത് മുറിപ്പെടുത്തുവാൻ, തുളച്ചു ചെല്ലുവാൻ മതിയായതാണ്. മാത്രമല്ല, മറ്റാർക്കും നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളും വിചാരങ്ങളും ഭാവങ്ങളും വിവേചിച്ചറിയുവാൻ കഴിയുന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ വചനം വാസ്തവമായും ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ളത് നമുക്ക് തന്നെ വെളിപ്പെടുത്തി തരുന്നു, നമ്മോട് തന്നെ സംസാരിക്കുന്നു. നമ്മുടെ ആലോചനകളെ, നമ്മുടെ ചിന്താഗതിയെയൊക്കെ അത് നിയന്ത്രിച്ചിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അത് നമ്മെ സകല സത്യത്തിലേക്കും വഴി നടത്തുവാൻ മുഖാന്തരമായി തീർന്നു. ഇതോട് ചേർന്ന് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 63-ാം വാക്യത്തിൽ കർത്താവ് തന്നെ ഈ ഭൂമിയിലായിരുന്നപ്പോൾ ദൈവവചനത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാമത്തെ വാക്യം, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. കർത്താവ് തന്നെ പറയുകയാണ്. കർത്താവ് പറഞ്ഞിരിക്കുന്ന ഈ വചനം അതാണല്ലോ എഴുതപ്പെട്ട വചനമായി ഇന്ന് നമ്മുടെ കൈകളിൽ ലഭിച്ചിരിക്കുന്നത്. ആ വചനം ആത്മാവും ജീവനുമാകുന്നു. ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തി നമ്മുടെ കൈകളിൽ തന്നിരിക്കുന്ന ഈ വചനത്തെ നാം എത്ര വിശ്വസ്തയോടെ, എത്ര ഉത്തരവാദിത്വത്തോടെ നാം ഏറ്റെടുക്കണം എന്ന് ഇത് ഓർപ്പിക്കുന്നു. മാത്രമല്ല, ആവർത്തന പുസ്തകം 32-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെയും ഈ വചനത്തിൻ്റെ പ്രത്യേകതകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആവർത്തന പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 46-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഈ ന്യായപ്രമാണത്തിലെ വചനങ്ങളൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കൽപ്പിക്കാൻ തക്കവണ്ണം ഞാൻ ഇന്ന് നിങ്ങളോട് സാക്ഷീകരിക്കുന്ന സകല വചനങ്ങളും മനസ്സിൽ വെച്ചുകൊള്ളുവിൻ. ഇത് നിങ്ങൾക്ക് വ്യർത്ഥകാര്യമല്ല, നിങ്ങളുടെ ജീവൻ തന്നെ ആകുന്നു. മോശ തൻ്റെ ജീവിതാന്ത്യത്തിൽ ഇസ്രായേൽ മക്കളെ പഠിപ്പിച്ച ആ പാട്ട്, ഇസ്രായേൽ മക്കൾക്ക് പകർന്നു കൊടുത്ത ആ വലിയ വാഗ്ദത്തത്തിൻ്റെ ഒരു നീണ്ട അധ്യായമാണ് 32-ാം അധ്യായത്തിൽ നാം കാണുന്നത്. അവരോട് പറയുകയാണ്, ഇത് നിങ്ങളനുസരിച്ച് നടക്കണം, മാത്രമല്ല നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഇവയെ ഉപദേശിച്ചു കൊടുക്കണം. എന്തുകൊണ്ടെന്നാൽ ഈ വചനമാണ് നിങ്ങൾക്ക് ജീവനായിരിക്കുന്നത്. ഈ വചനമായിരിക്കണം നിങ്ങളുടെ ജീവനെ നിലനിർത്തുന്നത്. നമ്മുടെ ജീവൻ ആധാരമായിരിക്കുന്ന ഈ വചനങ്ങൾ നാം എങ്ങനെ ജീവിക്കണം, എന്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ദൈവവചനം. പഴയ നിയമ ന്യായപ്രമാണത്തിൻ്റെ പ്രവാചകനായിരുന്ന മോശ മുഖാന്തരവും പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുക്രിസ്തു മുഖാന്തരം. മോശയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ മോശ പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥനാണ്. പഴയ നിയമ ഇസ്രയേലിൻ്റെ അവർക്ക് വേണ്ടി, അവരുടെ ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിച്ച മോശ എന്ന മഹത്തായ മഹാനായ നായകൻ. പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നത് അവൻ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥൻ, സർവ്വലോകത്തിനും ഉണ്ടാകുവാനുള്ള മഹാരക്ഷയുടെ സുവിശേഷം പ്രഘോഷിച്ച ആ സുവിശേഷത്തിന് നിദാനമായി തീർന്ന കർത്താവായ യേശുക്രിസ്തു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ആ നിത്യജീവൻ്റെ ഓഹരിക്കാരായി തീരുമെന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ആ കർത്താവ് തന്നെ പുതുനിയമത്തിൻ്റെ മധ്യസ്ഥനായി നിന്നുകൊണ്ട് ഈ രണ്ട് ഭാഗങ്ങളിലും പഴയ നിയമ ആ പ്രവാചകനായ മോശയും പുതിയ നിയമ മധ്യസ്ഥനായ യേശു ക്രിസ്തുവും ഒരേ കാര്യം തന്നെ പറയുന്നു. ഈ വചനങ്ങൾ നമുക്ക് ജീവനാണ്, ആത്മാവിൻ്റെ വചനങ്ങളാണ്. നാം കൽപ്പിച്ച് നടക്കേണ്ടുന്നതായ, നാം ആചരിക്കേണ്ടതായ പ്രമാണങ്ങൾ മുഴുവൻ ഉപദേശിച്ചു തന്നിരിക്കുന്ന ഈ വചനത്തെ നമുക്ക് കൈക്കൊള്ളാം. ഈ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലട്ടെ. നമ്മുടെ ചിന്തകളെയും ഭാവങ്ങളെയും ഒന്ന് വിവേചിക്കട്ടെ. അവന് മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല. അവൻ ഇരുളിലിരുന്നതിനെ വെളിച്ചത്താക്കുന്നവനാണ്. അവൻ്റെ മുൻപാകെ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി നമ്മുടെ ഹൃദയത്തിൻ്റെ അറകളിലേക്ക് കടന്നു ചെല്ലട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.